പോരാട്ടത്തിന്റെ കളിയങ്കത്തിൽ ആദ്യ പോറുകൊണ്ട് ലോകേഷ് സഗോര അടൂർ വേഴ്സസ് വിനയ് ആര്യനാട്. കയ്യടി സ്വീകരിച്ച് പ്രത്യേകം കാണികൾ ശ്രദ്ധിക്കുക, ഫിസിൽനാദം പുറപ്പെടുവിക്കരുത്. മത്സര നിയന്ത്രണം ഫിസിൽനാദത്തിനായതിനാൽ കാണികൾ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. പുറത്തുനിന്ന് ഫിസിൽനാദം പുറപ്പെടുവിക്കുന്നത് അറിയിക്കുകയാണ്. ആവേശ പോരാട്ടത്തിന്റെ കളിത്തട്ടിൽ ബെസ്റ്റ് ഓഫ് 3 മത്സരത്തിൽ കൊണ്ടിതാ ആദ്യ പോർമുഖത്തുകൊണ്ട് ലോകേഷ് സഗോര അടൂർ പത്തനംതിട്ട കോർട്ട് 1-ൽ മത്സരിക്കുമ്പോൾ കോർട്ട് 2-ൽ ഇതാ പ്രിയമുള്ളവരെ വിനയ് ആര്യനാട്. കരുത്തിന്റെ കരിങ്കോട്ടകൾ കാഴ്ചവട്ടലേക്ക് വലിച്ചിടാൻ കൈത്തരിപ്പുള്ള മല്ല യോദ്ധാക്കന്മാർ, ബലരേഖകൾ ഭേദിക്കാൻ ബുദ്ധി രാക്ഷസന്മാർക്കറിയാത്ത തന്ത്ര കുതന്ത്രങ്ങൾ മെനഞ്ഞ കമ്പവലിയുടെ കരിയങ്കത്തോട്ടിലേക്ക് ഇതാ മുഖാമുഖം ഏറ്റുമുട്ടുകയാണെന്ന് കയ്യടി സ്വീകരിക്കൂ.
കൈയടിച്ചു തന്നെ സ്വീകരിക്കുന്ന പടയോട്ടക്കളങ്ങൾ അണിയിച്ചൊരുക്കി ആവേശത്തിന്റെ നടുത്തളം ചേർത്ത് കൂട്ടാൻ മരുതമൂട് ജനകീയ കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ ഈ അഖില കേരള കമ്പവലി മാമാങ്കത്തിന്റെ കളിത്തട്ടിലേക്ക് വിരുന്ന് വന്ന 12 പടക്കൂട്ടങ്ങൾ. ആവേശത്തിന്റെ ആദ്യ പോരാട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നവർ ഒരു പുറത്ത് ആവേശക്കളരിയുടെ തീരം തൊടാൻ അനന്തപുരിയുടെ ചാമ്പ്യന്മാരായി കളിയാവേശത്തിന്റെ പേരും പെരുമയുമായി കളിക്കളത്തിൽ കിഴക്കിന്റെ തീരം തൊടുന്ന പൊന്മുടിയുടെ കരുത്തുമായി ആര്യനാടിന്റെ മണ്ണിൽ നിന്നും ഫീനിക്സ് ആര്യനാടെങ്കിൽ മറുപുറത്ത് ആറന്മുള വള്ളംകളിയുടെ ഓളങ്ങൾ തെയ്യുന്ന പത്തനംതിട്ടയുടെ മണ്ണിൽ നിന്നും അമരം കാക്കുന്ന വീരന്മാരെ പോലെ കടന്നു വന്ന പടക്കൂട്ടങ്ങൾ ലോകേഷ് അഘോര അടൂർ. കമ്പവലിയുടെ പടയോട്ടക്കളങ്ങളിലെ പൊന്നും വിലയുള്ള മിന്നും വിജയങ്ങൾ കൈയടക്കി കടന്നു പോകുവാനുള്ള കളിയൊരുക്കങ്ങളുടെ അടവുകളും ചുവടുകളും ചേലുള്ള ശീലുകളായി എഴുതി ചേർത്ത താളിയോല താളുകളുടെ കെട്ടുറപ്പുമായി എതിരാളിയുടെ കോട്ട കൊത്തളങ്ങൾക്ക് മേലെ കെട്ടുപൊട്ടിയ പട്ടം പോലെ പാറി പരക്കാൻ കടന്നു വന്ന 16 കുലപതി കൂട്ടങ്ങൾ. പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ചേ കൂട്ടരെ.
ആഹാ, കൈയടി സ്വീകരിക്കൂ. മയക്ക് വെടിക്കുമെന്ന് പോലും ആടി ഉലയാത്ത അരിക്കൊമ്പന്റെ മനക്കരുത്തുമായി അടിയുറച്ചു നിന്ന കമ്പക്കാരിൽ പെരുമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കി ശത്രുവിനെ മലർത്തിയടിച്ച വിജയ സിംഹാസനം കൈയെടുക്കാൻ മരുതുമൂട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച അഖില കേരള വടംവലി പോരാട്ടത്തിന്റെ കളിയങ്കത്തിൽ ഒന്ന് കൈയടി സ്വീകരിക്കൂ.
ശ്രദ്ധിക്കുക, കോർട്ടിന്റെ എൻട്രൻസിൽ നിന്ന് കുറച്ച് പേര് ബാക്കിലേക്ക് മാറി നിൽക്കും. ആ ടീമിന് വലിച്ചു കയറി പോകാനുള്ള സൗകര്യം നിങ്ങൾ ഒരുക്കുന്നു. ദയവേത് സംഘാടക സമിതി ശ്രദ്ധിക്കൂ, കുറച്ച് ബാക്കിലേക്ക് അവരെ മാറ്റി നിർത്തും. കളിയാവേശത്തിന്റെ പോരാട്ടക്കളം അങ്ങനെ അവസാന ഇഞ്ചുകളിലേക്ക് ഓടിയെടുക്കാൻ റോസ് കളർ റിബൺ അങ്ങനെ കമ്പക്കളത്തിൽ തുള്ളിക്കളിച്ച് മുന്നേറ്റം തുടരുമ്പോൾ അലക്സ് തെന്മലയുടെ ചുണ്ടിലെ വിസിൽനാദം ആർക്കനുകൂലം? കൈയടിച്ച് തിരിച്ചു വരവിന് ആര്യനാടിന്റെ പെരുമ്പോരാളികളുടെ ആവേശ പടയോട്ടം കൈയടിച്ചു കൊടുത്തേ. ഇത്രയും ആളിവിടെ കൂടി നിന്നിട്ട് കയ്യടിയുടെ സൗണ്ട് വരുന്നില്ലല്ലോ. മരുതുമൂടിന്റെ കളിക്കളത്തിൽ തണുപ്പങ്ങനെ വീണ് മഞ്ഞു തുള്ളുന്ന ഈ പാതിരാവിൽ വിളഞ്ഞു നിൽക്കുന്ന ഇറ്റാലിയൻ ബൾബുകളുടെ വെള്ളി വെളിച്ചത്തിൽ അങ്ങനെ വെള്ളി നക്ഷത്രങ്ങൾ പോലെ 16 കളിക്കൂട്ടങ്ങൾ അവസാന ഇഞ്ചുകളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന കാഴ്ച.
ആദ്യ സെറ്റുകൾ കൈപിടിയിൽ ഒതുക്കിക്കൊണ്ട് ലോകേഷ് അഘോര അടൂർ.